ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കഞ്ചാവ് മാഫിയയുടെ ഹബ്ബായി ഷൊർണൂർ മാറുന്നു. പ്രതിദിനമെന്നോളമാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കഞ്ചാവ് വന്നിറങ്ങുന്നത്. ഏഴ് മാസത്തിനിടെ മാത്രം നൂറ് കിലോയോളം കഞ്ചാവാണ് റെയിൽവേ പോലീസ് പിടികൂടിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് എട്ടര കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. ഉച്ചയോടെ എത്തിയ ചെന്നൈ മംഗലാപുരം എഗ്മോർ എക്സ്പ്രസിൽ നിന്നും ലഭിച്ച ബാഗിൽ നിന്ന് എട്ടര കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. ട്രെയിൻ മാർഗമാണ് കഞ്ചാവ് മാഫിയ വൻതോതിൽ കഞ്ചാവ് എത്തിക്കുന്നത്. ബാഗിൽ നിറച്ച കഞ്ചാവ് യാത്രക്കാരുടെ ബാഗുകൾക്കിടയിൽ വെച്ച് കൊണ്ടുവരുന്നയാൾ സമീപത്ത് നിരീക്ഷിച്ചു നിൽക്കും. പോലീസ് ബാഗ് കണ്ടെത്തിയാൽ കൊണ്ടുവരുന്നയാൾ കാണാമറയത്തായിരിക്കും. ഇതോടെ ഉടമയില്ലാത്ത ബാഗ് മാത്രം പോലീസ് പുറത്തെടുത്ത് ട്രെയിനിൽ നിന്ന് ഇറങ്ങും. മറ്റൊന്നും പോലീസുകാർക്ക് ചെയ്യാനാവില്ല. ഇക്കാര്യം അറിയാവുന്ന കഞ്ചാവ് മാഫിയ വൻതോതിൽ കടത്തുന്നുണ്ടെന്ന് പോലീസ് പറയുന്നു. പിടികൂടിയാൽ അത്രയും ഉപയോഗം കുറയുമെന്ന പ്രതീക്ഷ മാത്രമാണ് പോലീസിനുള്ളത്.
ചെന്നൈയിൽ നിന്ന് മംഗലാപുരം പോകുന്ന ട്രെയിൻ വന്നത് എഗ്മോർ ട്രെയിനിൽ നിന്ന് കമ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ സീറ്റിൻ്റെ അടിയിൽ നിന്ന് ഒരു വലിയ ബാഗ് കിട്ടി. ആ ബാഗിൽ നിന്ന് എട്ട് കിലോ നൂറ്റി തൊണ്ണൂറ് ഗ്രാം കഞ്ചാവാണ് ഇന്നിവിടെ പിടിക്കപ്പെട്ടിട്ടുള്ളത്. പ്രതിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്, കിട്ടുമെന്ന് വിചാരിക്കും. ഈ ഇപ്പം ഈ അടുത്ത് കിട്ടിയതിലെ ഏറ്റവും വലിയ കഞ്ചാവാണ് ഈ എട്ട് കിലോ സംതിങ് കൂടെ കിട്ടിയേക്കണത്. ഇതുവരെ ഒരു ഏകദേശം ഒരു അറുപത് എഴുപത് കിലോളം കഞ്ചാവ് ഈ കൊല്ലം തന്നെ പിടിച്ചെടുക്കാൻ പറ്റി. വരും ദിവസങ്ങളിലും കൂടുതൽ റേറ്റ് പ്രതീക്ഷിക്കാം.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരാണ് കഞ്ചാവ് കടത്ത് സംഘത്തിലുള്ളതെന്നും പോലീസിന് വ്യക്തമാണ്. ട്രെയിനിൽ കഞ്ചാവ് കടത്തുന്നവർ അടുത്തുണ്ടെങ്കിൽ പോലും ബാഗ് കൊണ്ടുവന്നത് ഇവരാണെന്ന് തെളിയിക്കാൻ പോലീസിനാവില്ല. അതുകൊണ്ട് തന്നെ കൊണ്ടുവരുന്നവരും സുരക്ഷിതരാണ്. പോലീസിന്റെ കയ്യിൽപ്പെട്ടില്ലെങ്കിൽ ലക്ഷങ്ങളുടെ കഞ്ചാവ് ഇവർ വിൽക്കും. ചെറിയ പാക്കറ്റുകളാക്കി നൽകുന്നതിന് അഞ്ഞൂറ് രൂപയാണ് ഇവർ ഈടാക്കുകയെന്നും പോലീസ് പറയുന്നു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.